റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി എനർജി ഉണ്ടോ എന്നാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് ഡൗട്ട് ഉണ്ടാവാം, നമ്മളുടെ പേഴ്സണ് വേറൊരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ചില റിലേഷൻഷിപ്പിൽ കുറച്ച് ഗ്യാപ്പൊക്കെ ഫീൽ ചെയ്യുന്നവരുണ്ടാവാം, എന്തുകൊണ്ടാണ് ഇതുപോലെ ഗ്യാപ്പ് വന്നതെന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. അപ്പോൾ നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തേർഡ് പാർട്ടി എനർജി നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടോ എന്നാണ് നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് കണ്ടെത്താം. ഇതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ള ത്രെഡ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എനിക്ക് തോന്നുന്നത് ഒരു തേർഡ് പാർട്ടി ഒരു എനർജി ഇവിടെ ഉണ്ട് എന്തായാലും. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ആ ഒരു വ്യക്തി നിങ്ങളോടായിട്ടുള്ള ചെലവഴിച്ച നിമിഷങ്ങൾക്ക് കുറവുകൾ സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ പുറത്തൊക്കെ ഡേറ്റിങ്ങിന് പോണ വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ കോൾ ചെയ്യുന്ന ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ കോൾ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിക്ക് ഇപ്പോൾ ആ ഒരു നിങ്ങൾ പണ്ടൊരു 9 മണിക്കൂറും 10 മണിക്കൂറൊക്കെ സംസാരിച്ചിരുന്നവർക്ക് ആ ഒരു ടൈം ഡ്യൂറേഷൻ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവാം. ജസ്റ്റ് കോൾ ചെയ്യുക, ഹായ് ഇതൊക്കെയാണ്, നിങ്ങൾ ഫുഡ് കഴിച്ചു, അത്രയൊന്നും അന്വേഷിച്ചിട്ട് വേഗം പോകും. ബട്ട് പണ്ട് ഉണ്ടായിരുന്ന പോലത്തെ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങളൊക്കെ എന്താ പറയുക, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഡേ ടു ഡേ ലൈഫ് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യലും, പണ്ട് നടന്നിരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിയും കളിയും, അങ്ങനെ ഒരു നിമിഷം നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കില്ല. കാരണം ഇവിടെ ഒരു തേർഡ് പാർട്ടി എനർജി കാണുന്നുണ്ട്. അതിൽ 20% ഓഫ് ആൾക്കാരുടെ തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്നത് അതൊരു ഫിനാൻസ് ആണ്. കാരണം നിങ്ങളുടെ പേഴ്സൺ ആ ഒരു ഫിനാൻസിന് വേണ്ടിയിട്ട് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണാം. കാരണം ഡിപ്പെൻഡ് ആയിട്ട് നിൽക്കണം, അല്ല സോറി, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കണം എന്നുള്ളൊരു തോട്ടിൽ ആ ഒരു വ്യക്തി വളരെയധികം കഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഫിനാൻസ് ഒരു മാറ്ററായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ 20% ഓഫ് ആൾക്കാരുടെയിലും ഒരു ഫിനാൻസ് ഒരു തേർഡ് പാർട്ടി ആയിട്ട് ഇവിടെ കാണുന്നുണ്ട്. ബാക്കി 80% ഓഫ് ആൾക്കാരിലും എനിക്കിവിടെ അതൊരു ഡബിൾ എഫക്റ്റ് ആണ് ഇവിടെ കാണുന്നത്. അതായത് തേർഡ് പാർട്ടി എനർജി ആയിട്ട് വന്നിട്ടുള്ളത് ചിലരുടെ കേസിൽ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ചിലര് ആരോ ചിലരെന്താ എനിക്ക് പറയാൻ കിട്ടുന്നില്ല, ഒരു ഡബിൾ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു കണ്ണുകടി അല്ലെങ്കിൽ അസൂയ, ആ അസൂയ മൂത്തിട്ട് ഒരു പ്രയറൊക്കെ ചെയ്യുക, അവരുടെ റിലേഷൻഷിപ്പ് എൻഡായി പോവാണ് എന്നൊക്കെയുള്ളൊരു തോട്ടിൽ ആരോ എന്തോ ഒരു ബാഡായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് സ്പെല്ല് സ്വയം യൂസ് ചെയ്യുന്നവർ ഒക്കെ ആയിട്ടൊന്നും കാണുന്നുണ്ട്. കാരണം ആ ഒരു വ്യക്തിയെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പിൻവാങ്ങി പിന്നിലേക്ക് എടുത്തിട്ട്, കാരണം വേറെ ഇവിടെ ഡബിൾ എഫക്റ്റ് കണ്ടു. നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ചൊൽപ്പടിയിലാണ് ഇപ്പോൾ ഒരു പേഴ്സന്റെ മനസ്സെന്ന് പറയുന്നത്. കാരണം നമ്മളെ മനസ്സ് ആണല്ലോ കൺട്രോൾ ചെയ്യുന്നത്. ഫിസിക്കലി ഇയാളെ കൺട്രോൾ ചെയ്യാനായിട്ട് ആർക്കും പറ്റില്ല. കാരണം ഫിസിക്കലി അല്ലെങ്കിൽ മെന്റലി നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹം. പക്ഷേ നമ്മളെ ഉപബോധ മനസ്സിന് ആ ഒരു മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്ന ഏതൊരു ശക്തി, ഒരു ഡബിൾ എഫക്റ്റ് നിങ്ങളെ റിലേഷൻഷിപ്പിലുള്ളതായിട്ടാണ് കാണുന്നത്. അതുമാത്രമല്ല ആ ഒരു വ്യക്തിക്ക് ഇവിടെ ഒരു ഡബിൾ ഓപ്ഷൻ ആയിട്ട് ആ ഒരു കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് അല്ല, നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് വിട്ടിട്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് വിട്ടിട്ട് ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പല ഓപ്പർച്യൂണിറ്റീസും ആ ഒരു എന്താ പറയുക, ഒരു ഡബിൾ എഫക്റ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താ പറയുക, നിങ്ങൾക്ക് ഇത്ര ഇത്ര കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ. അങ്ങനത്തെ ഒരു ഡബിൾ കളിയൊക്കെ ആ പേഴ്സന്റെ മൈൻഡിലേക്ക് വെച്ച് കളിക്കുന്നുണ്ട്. ഏതോ ഒരു ഡബിൾ എഫക്റ്റ്, ആരുടെ ഒരു പ്രെയറോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ചെറിയൊരു പ്രെയർ ആയാലും മതി, കണ്ണുകടി അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റിലൂടെ എന്താ പറയുക ചാത്തൻ അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ ഉണ്ടാവുമല്ലോ, അവരടുത്ത് ഒരു പ്രെയർ നടത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാണിക്ക ഒഴിഞ്ഞു വെച്ചിട്ട് അവരുടെ ലൈഫിൽ ഇങ്ങനൊരു ഗ്യാപ്പ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇങ്ങനൊരു വിള്ളലോ ഗ്യാപ്പോ അല്ലെങ്കിൽ തല്ലുപിടുത്തങ്ങളോ ഉണ്ടാക്കാനായിട്ട്. കാരണം എനിക്കിവിടെ ഒരു 8 ഓഫ് വാൺസ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെപ്പോൾ സംസാരിക്കാനിരുന്നാലും തല്ലുപിടുത്തം മാത്രമായിരിക്കും. നമ്മളൊന്ന് പ്രാർത്ഥിച്ച് മാനിഫെസ്റ്റേഷനൊക്കെ തേടി വന്ന് വീണ്ടും ഒന്ന് ഒരുമിക്കുമ്പോഴേക്കും നിങ്ങളുടെ ലൈഫിൽ ഭൂരിപക്ഷം ഒരു തല്ലുപിടുത്തമായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ 80% ഓഫ് ആൾക്കാർക്കും ഇവിടെ തല്ലുപിടുത്തമായിട്ടാണ് കാണുന്നത്. ആ ഒരു പേഴ്സണെ മെന്റലി ഇങ്ങനെ വലിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് ആ ഒരു ശക്തി എന്ന് പറയുന്നത്. കാരണം ഡബിൾ ഇവിടെ ഓപ്ഷൻസുകൾ, ആ എന്താ പറയുക ഡബിൾ ഓപ്ഷൻ എന്ന് പറയില്ലേ, നമുക്കൊരു കൺഫ്യൂഷൻ സ്റ്റേജ്, രണ്ട് ഓപ്ഷൻ വെച്ചിട്ട് ഇത് നീ തിരഞ്ഞെടുക്കുക, ഇത് വിട് എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ മെന്റലി ഒരു എന്തോ കാണുന്നുണ്ട് ഞാനിവിടെ. ആ ഒരു പേഴ്സണ് ഏസ് ഓഫ് വാൺസ് ഇവിടെ ഉണ്ട്. ആ ഒരു പേഴ്സണ് മൈൻഡ് കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് നിൽക്കണമെന്നാണ് ആഗ്രഹം. ബട്ട് നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് കൂടുതലും ഒരു തല്ലുപിടുത്തവും അല്ലെങ്കിൽ പണ്ടുണ്ടായിരുന്ന പോലത്തെ ആ ഒരു രസങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ലൈഫിൽ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എൻ്റെ ലൈഫിൽ മാത്രം എന്താണ് ഭഗവാനെ എപ്പോഴും ഇങ്ങനെ തല്ലുപിടുത്തം ബഹളം, ഒന്ന് ശരിയായി വരുമ്പോഴേക്കും വീണ്ടും എന്താ പറയുക നിങ്ങൾ അടികൂടുന്നതായിട്ടാണ് കാണുന്നത്. അത് അടികൂടാനായിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട, സില്ലി സില്ലി മാറ്റേഴ്സ് പറഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് പലർക്കും ഈ ഒരു അടിപിടി ബഹളം, നിങ്ങൾ തമ്മിലുള്ളൊരു ഇങ്ങനത്തെ ഒരു എത്ര നോക്കിയാലും നിങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു സ്നേഹത്തിലിരിക്കുക, സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. അതാണ് എനിക്ക് മെയിനായിട്ട് ഇവിടെ കാണുന്നത്. കാരണം അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് പ്രെയർ എടുക്കുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുക. കാരണം ഈ ഒരു വ്യക്തിയുടെ മൈൻഡ് കൺട്രോൾ നിങ്ങളുടെ കൺട്രോളിലാക്കാനായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷനോ പ്രെയറോ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടിയും ബെറ്റർ. കാരണം ആ ഒരു വ്യക്തിയെ വേറൊരു ഓപ്ഷൻ വെച്ചിട്ട് ആ വ്യക്തിയുടെ മൈൻഡിനെ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഒരു പ്രെയറിലൂടെയോ എന്തെങ്കിലും അങ്ങനത്തെ ഒരു കാര്യത്തിൽ. അപ്പോൾ ഫിസിക്കലി എന്താ ഒരു ലേഡി ഫിഗറായിട്ടോ അല്ലെങ്കിൽ മെൻ ഫിഗറായിട്ടോ ഒരു ഹ്യൂമൻ ബീങ് ആയിട്ട് ഇവിടെ കാണുന്നില്ല. ബട്ട് ആരോ അതിലേക്ക് വരുത്താനുള്ളൊരു രീതിയിലേക്ക് ഒരു ഡബിൾ എഫക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് എനിക്ക് മെയിനായിട്ട് ഇവിടെ പറയാനുള്ളത്. ബാക്കി 20% ഓഫ് ആൾക്കാർക്കും ഇവിടെ ഒരു ഫിനാൻസ് ആയിട്ടാണ് ഇവിടെ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പുരോഹിതനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്താ പറയുക, എന്ത് ചെയ്യണം, ഞാൻ ഈ നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഒരു ഉപദേശം തേടുന്നത് നന്നായിരിക്കും. ഒരു എന്താ പറയുക, കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വ്യക്തിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ഒന്ന് തുറന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരെടുത്ത് ഷെയർ ചെയ്യുന്നത് നന്നായിരിക്കുമെന്നും യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം the ഹെയറോഫെന്റ് എന്നുള്ളൊരു കാർഡ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും എന്ത് ചെയ്യണം, ഒരു ഉപദേശം രീതിയിലൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വളരെയധികം പ്രെയർ ചെയ്യുക, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുക ഒരു വ്യക്തിയെ തിരിച്ചെടുക്കാനായിട്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള ആൾക്കാരുടെ ഒരു ഫിനാൻസ് ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു 20% ആൾക്കാരും പ്രേ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ ഒരു ഫിനാൻഷ്യലുള്ള ബുദ്ധിമുട്ട് എങ്ങനെയെങ്കിലും മാറ്റി ഇത്തിരി മണി അഫർമേഷൻസ് ഒക്കെ എടുക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തിട്ട് അതൊന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഇവിടെ ഡബിൾ എഫക്റ്റ് ഉള്ള ആൾക്കാരുടെ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ പ്രെയർ എടുക്കുക. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏതെങ്കിലും ഒരു മുതിർന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ പുരോഹിതന്മാരായിട്ടുള്ള ആൾക്കാരുടെ, അല്ലെങ്കിൽ എന്താ പറയുക, ഹിന്ദുസ് ആണെങ്കിൽ പറയില്ലേ പൂജാരി, എന്താ പറയുക, എന്തോ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവരുടെ അടുത്തൊക്കെ ഒന്ന് പോയി ഒപ്പീനിയൻ ചോദിക്കുന്നതായിരിക്കും നല്ലത്. ഇത്രയുള്ളൊരു വളരെ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി എനർജി ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തെ വ്യക്തമാക്കാനായിരുന്നു ഞാനിത് ചെയ്യുന്നത്. ഓക്കെ.